Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ഇന്നത്തെ മജ്ലിസിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത് 6 സ്ഥലങ്ങളിൽ നമ്മൾ ധൃതി കാണിക്കണം. 6 സ്ഥലങ്ങളിൽ പെട്ടെന്ന് ചില കാര്യങ്ങൾ നമ്മൾ ചെയ്യേണ്ടതുണ്ട്. ഈ കാര്യങ്ങൾ നമ്മൾ പെട്ടെന്ന് ധൃതിയിൽ ചെയ്തിട്ടില്ലെങ്കിൽ നമ്മളെ ആഖിറം നഷ്ടപ്പെട്ടു പോകും. പല അനുഗ്രഹങ്ങളും നമ്മളെ ജീവിതത്തിൽ ലഭിക്കാതെ പോകും. പല ആളുകൾക്കും ഇത് അറിയുകയില്ല എന്നുള്ളതാണ്. ഈ കാര്യങ്ങൾ ചെയ്തിട്ടില്ലെങ്കിൽ വമ്പൻ അപകടം നമ്മളെ ജീവിതത്തിൽ സംഭവിക്കും. അതുകൊണ്ട് ഇത് കേൾക്കുന്ന ആളുകൾ മറ്റുള്ളവരിലേക്ക് കൂടെ ഷെയർ ചെയ്ത് കൊടുക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഏതാണ് ആ 6 സ്ഥലങ്ങളെന്ന് വിശദമായി നമ്മൾക്ക് പഠിക്കാം. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. ഇലാഹി അൻത മഖ്സൂദി വരിളാക മത്ലൂബി. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. ആദ്യമായി നമ്മളെ മജ്ലിസ് കാണുന്ന മുത്തു മുഅ്മിനീങ്ങളുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും ലൈക്ക് ചെയ്യാനും തുടർന്ന് എല്ലാ ദിവസവും ഉച്ചക്ക് 1 മണിക്ക് നമ്മളെ മജ്ലിസിൽ പങ്കെടുക്കാനും മറക്കരുത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അതോടൊപ്പം തന്നെ എല്ലാ ദിവസവും രാവിലെ 6 മണിക്ക് അന്നത്തെ ദിവസം പോരിശകൾ ലഭിക്കാൻ വേണ്ടി നാം ചെല്ലേണ്ട ദിക്റുകളും സ്വലാത്തുകളും നമ്മളെ മജ്ലിസിൽ ഉണ്ടായിരിക്കും. അതിലും എല്ലാവരും പങ്കെടുക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ജീവിതത്തിൽ നല്ല കാര്യങ്ങൾ ചെയ്യാനും നല്ല കാര്യങ്ങൾ പ്രവർത്തിക്കാനും അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ധാരാളം ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. എല്ലാവരുടെ പ്രശ്നങ്ങളും അള്ളാഹു പരിഹരിച്ചു കൊടുക്കട്ടെ. എല്ലാവർക്കും അള്ളാഹു സമാധാനം നൽകട്ടെ. എല്ലാവർക്കും അള്ളാഹു റാഹത്ത് നൽകട്ടെ. എൻ്റെ പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, 6 സമയങ്ങളിൽ നമ്മൾ ധൃതി കാണിക്കേണ്ടതുണ്ട്. 6 സമയങ്ങളിൽ 6 കാര്യങ്ങൾ ധൃതി കാണിച്ചിട്ടില്ലെങ്കിൽ, പെട്ടെന്ന് ചെയ്തിട്ടില്ലെങ്കിൽ വമ്പൻ അപകടം നമ്മളെ ജീവിതത്തിൽ സംഭവിക്കും. നമ്മൾക്ക് ലഭിക്കാനിരിക്കുന്ന ഒരുപാട് അനുഗ്രഹങ്ങൾ ലഭിക്കാതെ പോവുകയാണ്. ഏതൊക്കെയാണ് അത്ഭുതകരമായ 6 സമയങ്ങൾ, 6 കാര്യങ്ങളെന്ന് വിശദമായി നമ്മൾക്ക് പഠിക്കാം. റബ്ബ് തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ഒന്നാമത്തെ വിഷയം തന്നെ വളരെ ഗൗരവത്തോടെ മനസ്സിലാക്കേണ്ടതാണ്. മഹാന്മാര് പറയുന്നു, അദാ ഉസ്സലാത്തി ഇദാ ദഖലൽ വഖ്തു, സമയം പ്രവേശിച്ചു കഴിഞ്ഞാൽ നിസ്കാരം ഉടനെ നിർവഹിക്കുക എന്നുള്ളതാണ്. നിസ്കാരം സമയമായി കഴിഞ്ഞാൽ നിസ്കരിക്കണം. കുറച്ച് കഴിയട്ടെ, കുറച്ച് കഴിയട്ടെ, കുറച്ച് കഴിയട്ടെ എന്ന് പറഞ്ഞ് നിസ്കാരം ഒരിക്കലും പിന്തിക്കാൻ പാടില്ല. ചില ആളുകൾ മനസ്സിലാക്കിയത് നിസ്കാരം ഒഴിവാക്കണമെന്നില്ല, പക്ഷെ ഖലായി നിസ്കരിക്കാമെന്നാണ്. നിസ്കാരം ഒരു കാരണവശാലും ഖലാ ആക്കാൻ തന്നെ പാടില്ല. എന്നിട്ടല്ലേ നിസ്കാരം ഒഴിവാക്കല്? നിസ്കാരം ഖലാ ആക്കാൻ തന്നെ പാടില്ല. നിസ്കാരത്തിനൊരു സമയമുണ്ട്. സുബ്ഹി നിസ്കാരത്തിന് ഒരു സമയം ദീൻ പഠിപ്പിച്ചിട്ടുണ്ട്. ളുഹ്ർ നിസ്കാരത്തിനൊരു സമയം ദീൻ പഠിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അസ്ർ നിസ്കാരത്തിനൊരു സമയം അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ചിട്ടുണ്ട്. മഗ്രിബ് നിസ്കാരത്തിനൊരു സമയം അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ചു. ഇശാ നിസ്കാരത്തിനൊരു സമയം അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ചു. ആ സമയത്താണ് നമ്മൾ നിസ്കരിക്കേണ്ടത്. അത് ഒരിക്കലും ഒരു കാരണവശാലും പിന്തിക്കാൻ പാടില്ല. ചില ആളുകൾ സുബ്ഹി നിസ്കരിക്കുന്നത് എപ്പോഴാണ്?
ളുഹറിന്റെ സമയത്താണ്. ചില ഉമ്മമാരൊക്കെ എപ്പോഴാണ് ളുഹർ നിസ്കരിക്കുന്നത്? അസറിന്റെ സമയത്താണ്. അസറും ളുഹറും ഒറ്റ ഉളു കൊണ്ട് നിസ്കരിക്കാമെന്ന നിയ്യത്തോടുകൂടെ ളുഹറിനെ അസറിലേക്ക് പിന്തിച്ച് നിസ്കരിക്കുന്ന എത്രയോ ഉമ്മമാരുണ്ട്. നമ്മളെ മജ്‌ലിസ് കാണുന്നവരെ കുറിച്ചല്ല, നമ്മളെ മജ്‌ലിസ് കാണാത്ത ഒരുപാട് ഉമ്മമാരുണ്ട്. അവരെ പറഞ്ഞ് നിങ്ങളൊക്കെ മനസ്സിലാക്കി കൊടുക്കണം. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, നിസ്കാരം അതിന്റെ സമയത്ത് നിസ്കരിക്കണം. നമ്മൾ ഒരിക്കലും നിസ്കാരം പിന്തിക്കാൻ പാടില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലൂടെ പറഞ്ഞു, ഫവൈലുൽ ലിൽ മുസല്ലീൻ, നിസ്കരിക്കുന്നവർക്ക് നരകമുണ്ട്. നിസ്കരിക്കുന്നവർക്ക് നരകത്തിന്റെ ഒരു ഭാഗമുണ്ടെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ പറഞ്ഞു. നിസ്കരിക്കുന്നവർക്ക് നരകാത്തരെ, സുബ്ഹാനല്ലാഹ്. നിസ്കരിക്കുന്നവർക്ക് നരകോ? നിസ്കരിക്കാത്തവർക്കല്ലേ നരകം വേണ്ടത്? നിസ്കരിക്കുന്നവർക്ക് എന്തിനാണ് നരകം? അതാ അല്ലദീനഹും അൻ സ്വലാത്തിഹിം സാഹൂൻ, അവർ നിസ്കാരം സമയം കടന്ന് പിന്തിക്കുന്നവരാണ്. നിസ്കരിക്കൊക്കെ ചെയ്യും, ഒരു കാരണമില്ലാതെ നിസ്കാരം ഖളാ ആക്കുന്നവരാണ്. അവർക്ക് നരകമുണ്ടെന്ന് അള്ളാഹു ഖുർആനിൽ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ നിസ്കാരം ഖളാ ആക്കുന്നവർക്കും നരകമുണ്ട്. ചില ആളുകൾ നിസ്കാരം ഖളാ ആക്കിയ കുഴപ്പമൊന്നുമില്ലല്ലോ, ഞങ്ങൾ നിസ്കരിക്കുന്നൊക്കെ പക്ഷെ ഖളാ ആയിട്ടാണ് എന്ന്. ഓൽക്ക് നരകമുണ്ട് എന്ന് ആരാ പറഞ്ഞത്? അള്ളാഹു ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. ഇനി നിസ്കരിക്കാത്തവരെ കുറിച്ച് എന്താണ് ഖുർആനിൽ നമ്മളെ ഓർമ്മപ്പെടുത്തിയത്? സമയമായിട്ടും നിസ്കരിക്കുന്നില്ല, ഖളാ ആയിട്ടും നിസ്കരിക്കുന്നില്ല. അവരെ കുറിച്ച് എന്താണ് ഖുർആൻ ഓർമ്മപ്പെടുത്തിയത്? നരകത്തിലെ അട്ടഹാസങ്ങൾ കേട്ടിട്ട്, നരകത്തിലെ കരച്ചിലുകൾ കേട്ടിട്ട് മാലിക് എന്ന മലക്ക് നരകത്തിൽ പോയി നരകവാസികളോട് ചോദിക്കും, നിങ്ങൾ നരകത്തിൽ കടക്കാനുള്ള കാരണമെന്താണ്? ആ സമയത്ത് നരകവാസികൾ പറയുമത്രേ, ഖാലൂ ലം നകു മിനൽ മുസല്ലീൻ, ഞങ്ങൾ നിസ്കരിച്ചില്ല, അക്കാരണം കൊണ്ടാണ് ഞങ്ങൾ നരകത്തിൽ കടന്നത്. ഉമ്മ നിസ്കരിക്കുന്നത് കണ്ടു, ഉമ്മ നിസ്കരിക്കാൻ പറഞ്ഞു, ഉപ്പ നിസ്കരിക്കാൻ പറഞ്ഞു, വല്യമ്മ നിസ്കരിക്കാൻ പറഞ്ഞു, വല്യപ്പ നിസ്കരിക്കാൻ പറഞ്ഞു, ഉസ്താദും പറഞ്ഞു, വഅലിലും കേട്ടു, യൂട്യൂബിലും കേട്ടു, പക്ഷേ ലം നകു മിനൽ മുസല്ലീൻ, ഞങ്ങൾ നിസ്കരിച്ചില്ല. അതുകൊണ്ടാണ് ഈ കത്തിജ്വലിക്കുന്ന കോടാലക്കോടി വർഷങ്ങൾക്ക് മുമ്പ് കത്തിക്കപ്പെട്ട ഈ നരകത്തിൽ ഇപ്പോൾ ഞങ്ങൾ കടക്കാനുള്ള കാരണമെന്ന് മാലിക് എന്ന മലക്കിനോട് നരകവാസികൾ പറയുമത്രേ. അതുകൊണ്ട് എന്റെ പ്രിയമുള്ളവരെ, അദാ ഉസ്സലാത്തി ഇദാ ദഖലൽ വഖ്തു, സമയമായാൽ നിസ്കരിക്കുക, ഒരു കാരണവശാലും നിസ്കാരം പിന്തിക്കരുത്. ചില ഉമ്മമാരുണ്ട്, കുളിയും തിരുമ്പലും അലക്കലൊക്കെ കഴിഞ്ഞുകൊണ്ട് അസറിന്റെ കൂടെ ളുഹർ നിസ്കരിക്കാമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ ഒരിക്കലും ചെയ്യരുത്, അത് കടുത്ത തെറ്റാണ്. നിസ്കാരം പിന്തിക്കാൻ പാടില്ല. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. അതുപോലെ നമ്മൾ ശ്രദ്ധിക്കേണ്ട രണ്ടാമത്തെ വിഷയം, വദഫിനുൽ മയ്യിത്തി, മയ്യത്തിനെ പെട്ടെന്ന് മറവ് ചെയ്യണം. ഇങ്ങനെ വെച്ചോണ്ടിരിക്കും, വെറുതെ വെച്ചോണ്ടിരിക്കുക, മക്കളൊന്നും വരാണ്ടാവൂല, ആരും വരാണ്ടാവൂല. ജീവിതകാലത്താണെങ്കിലും വരാൻ ആളുകൾ വരൂല.
ഏയ് ജീവിതകാലത്ത് വരൂല, മരിച്ചു എന്ന് പറഞ്ഞാൽ പിന്നെ അങ്ങനെ ഓടി വരികയാണ്. അതെന്തിനാണ് ഞാൻ മുമ്പ് നമ്മളെ മജ്‌ലിസിൽ പറഞ്ഞിട്ടുണ്ട്, ഞാൻ അതിലേക്ക് ഇപ്പൊ കടക്കുന്നില്ല. അപ്പോൾ ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് അതിൻ്റെ കർമ്മങ്ങളും ക്രിയകളൊക്കെ ചെയ്ത് പെട്ടെന്ന് മറവ് ചെയ്യണമെന്ന് മഹാനായ നബി തങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. പിന്നെ അങ്ങനെ വെച്ചോണ്ടിരിക്കാൻ പാടില്ല എന്നുള്ളതാണ് ഇസ്ലാമിൻ്റെ നിയമം. അതുപോലെ തന്നെ മൂന്നാമത്തെ വിഷയം ഗൗരവത്തോടുകൂടെ ഓരോ രക്ഷിതാക്കളും എടുക്കണം. നമ്മളെ മജ്‌ലിസുകളെല്ലാവർക്കും കേൾപ്പിച്ചു കൊടുക്കണം. ഏയ് സ്വന്തമായിട്ട് കേട്ടാ പോരെ, ഇതൊക്കെ പഠിക്കേണ്ട വിഷയങ്ങളാണ് നമ്മളെ മജ്‌ലിസിൽ പറയുന്നത്. മൂന്നാമത്തെ വിഷയം, മക്കൾക്ക് വിവാഹപ്രായം എത്തിക്കഴിഞ്ഞാൽ ഉടനെ അവർക്ക് വിവാഹം ചെയ്തു കൊടുക്കണം. അതിങ്ങനെ പോൻ പഠിക്കട്ടെ, ഓളിപ്പോ പഠിക്കല്ലേ, ഓള് പഠിക്കല്ലേ, ഓള് പഠിക്കല്ലേ, ഓള് പഠിക്കല്ലേ, പിന്നെ നേരം വെളുക്കുമ്പോൾ വേറെ ആരുടെ കൂടെ ഒളിച്ചോടി പോയിട്ടുണ്ടാവും. സ്കൂളിൽ പോയിട്ട് പിന്നെ വീട്ടിലേക്ക് തിരിച്ചു വരൂല. അപ്പൊ വിവാഹപ്രായം എത്തിക്കഴിഞ്ഞാൽ മനുഷ്യന്മാരാണ്, വികാര വിചാരങ്ങളൊക്കെ അള്ളാഹു കൊടുത്തതാണ്. അപ്പൊ മനുഷ്യർ തെറ്റിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. വിവാഹപ്രായം എത്തിക്കഴിഞ്ഞാൽ അവർക്ക് വിവാഹം കഴിച്ചു കൊടുക്കണം. അത് രക്ഷിതാക്കളുടെ ഉത്തരവാദിത്തമാണ്. മഹാന്മാരൊക്കെ 15 വയസ്സായ കുട്ടികളോട് ചോദിച്ചവരെ, എൻ്റെ ഉത്തരവാദിത്തമാണ് നിനക്ക് വിവാഹം കഴിച്ചു തരല്, അതുകൊണ്ട് എൻ്റെ കല്യാണം നടത്തി തരട്ടെ എന്ന് വലിയ വലിയ മഹാന്മാർ ഉസ്താദുമാരൊക്കെ മക്കളോട് ചോദിച്ചിരുന്നു അത്രേ. അപ്പൊ എൻ്റെ പ്രിയമുള്ളവർ, നമ്മളെ ഇന്ത്യ രാജ്യത്തൊരു നിയമമുണ്ട്, ആൺകുട്ടികൾക്ക് ഇത്ര വയസ്സ്, പെൺകുട്ടികൾക്ക് ഇത്ര വയസ്സ്. ആ വയസ്സെത്തിക്കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം? മക്കൾക്ക് വിവാഹം കഴിച്ചു കൊടുക്കണം. പിന്നെ പഠിച്ചോട്ടെ, പഠിക്കുന്നത് കൊണ്ട് ഇസ്ലാമിൽ യാതൊരു തടസ്സമല്ല, അവർ പഠിക്കട്ടെ, പക്ഷേ വിവാഹം കഴിച്ചു കൊടുക്കണം. അതോരോ മനുഷ്യർക്ക് അത്യാവശ്യമാണ്. അന്നിക്കാഹു മിൻ സുന്നത്തി, വിവാഹം എൻ്റെ ചര്യയിൽപ്പെട്ടതാണെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. പ്രായമെത്തിയിട്ട് സമയമെത്തിയിട്ട് അവർക്ക് വിവാഹം ചെയ്തു കൊടുത്തിട്ടില്ലെങ്കിൽ പിന്നെ അവർ ചെയ്യുന്ന സർവ്വ തിന്മകൾക്കും അവർ ചെയ്യുന്ന സർവ്വ തെറ്റുകൾക്കും അവർ വ്യഭിചാരത്തിലേക്ക് പോയാൽ, അന്യപുരുഷനെ അനാവശ്യമായി നോക്കിക്കഴിഞ്ഞാൽ, അന്യ സ്ത്രീയെ അനാവശ്യമായി നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ ഒക്കെ ഉത്തരവാദിത്തം രക്ഷിതാക്കൾക്കേക്കാരം. അതുകൊണ്ട് പ്രായമായി കഴിഞ്ഞാൽ, സമയമെത്തിക്കഴിഞ്ഞാൽ അവർക്ക് വിവാഹം ചെയ്തു കൊടുക്കുക, അത് വളരെ പ്രധാനപ്പെട്ടതാണ്. നാലാമത്തെ കാര്യം എന്താ? അതും ധൃതിയിൽ ചെയ്യേണ്ടതാണ്, പെട്ടെന്ന് ചെയ്തു തീർക്കണം. വളരെ ഗൗരവത്തോടെ മനസ്സിലാക്കേണ്ടതാണ്. ഖളാഉദ്ദൈനി ഇദാ വജബ, പെട്ടെന്ന് കടം വീട്ടണം. നമ്മളൊരാളോട് പറഞ്ഞു, ഒരാഴ്ച കഴിഞ്ഞിട്ട് ഞാൻ പൈസ തരാം, എനിക്കൊരു 50,000 രൂപ കാട്ട്, ഒരാഴ്ച കഴിഞ്ഞിട്ട് ഞാൻ തരാം, എനിക്കൊരു 10,000 രൂപ കാട്ട്. ആ ഒരാഴ്ച കഴിഞ്ഞാൽ അതവനിക്ക് തിരിച്ചു കൊടുത്തോളണം. എന്തിനാ അവധി വെച്ചത്? എന്തിനാ ഒരാഴ്ച കഴിഞ്ഞിട്ട് ഞാൻ തരാന്ന് പറഞ്ഞത്? അല്ലെങ്കിൽ പറ, എൻ്റെ കയ്യിൽ ഉണ്ടാവുമ്പോൾ ഞാൻ തരാട്ടോ, എൻ്റെ കയ്യിൽ അത്യാവശ്യമല്ലേ ക്യാഷ് എനിക്ക് കാട്ട്, അങ്ങനെ പറയാം. ഇത് ഒരാഴ്ച കഴിഞ്ഞിട്ട് ഞാൻ തരാന്ന് പറഞ്ഞിട്ട് പറ്റിക്കുക. ചില ആളുകളുടെ സ്വഭാവമാണ് കടം വാങ്ങി പറ്റിക്കുക. ഒരാഴ്ച കഴിഞ്ഞിട്ട് തരാം, രണ്ടാഴ്ച കഴിഞ്ഞിട്ട് തരാന്നൊക്കെ പറയും, എന്നിട്ട് കടം തിരിച്ചു കൊടുക്കാത്തൊരു സ്വഭാവം. അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല. അതല്ലെങ്കിൽ പറയാം, എൻ്റെ കയ്യിലുണ്ടാവുമ്പോൾ തരാം, പിന്നെ കടം വാങ്ങിയ പിന്നെ ആളെ കാണുന്നില്ല. അങ്ങനെ ഒരിക്കലും നമ്മൾ ചെയ്യാൻ പാടില്ല. എത്രയോ ആളുകൾ കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ട് അങ്ങനെ.
കൊടുത്ത പൈസ തിരിച്ചു കൊടുക്കൂല, കൊല്ലങ്ങളോളം കൊടുത്തിട്ടുണ്ടാവും, എന്നിട്ട് തിരിച്ചു കൊടുക്കൂല. അങ്ങനെ ഒരിക്കലും നമ്മൾ എന്ത് ചെയ്യരുത്, ചെയ്യാൻ പാടില്ല. അതുപോലെ നമ്മൾക്ക് അത്യാവശ്യമുള്ള ക്യാഷ് ആണെങ്കിലോ അത് കടം കൊടുക്കും ചെയ്യരുത്. നമ്മൾക്കിപ്പോൾ ഒരാഴ്ചക്ക് എൻ്റെ ആവശ്യം ഉണ്ടാവും, അതല്ലെങ്കിൽ നമ്മൾ വീട് നിർമ്മിക്കാൻ വെച്ച ക്യാഷ് ആയിരിക്കും, അത് നമ്മൾ കടം കൊടുത്തു കഴിഞ്ഞാൽ കൊടുത്ത ആൾ ചിലപ്പോൾ നമ്മൾ ഉദ്ദേശിച്ച സമയത്ത് തന്നോളണമെന്നില്ല. പിന്നെ അതിൻ്റെ പേരിൽ കുടുംബ പ്രശ്നമാവും, ജ്യേഷ്ഠനോട് തെറ്റേണ്ടി വരും, അതല്ലെങ്കിൽ അയൽവാസിയോട് തെറ്റേണ്ടി വരും, കൂട്ടുകാരോട് തെറ്റേണ്ടി വരും. അപ്പൊ നമ്മൾക്ക് അത്യാവശ്യമുള്ള ക്യാഷ് കടം കൊടുക്കരുത്. എന്താ ഞാൻ കൊടുക്കണ്ടെന്ന് പറയാനുള്ള കാരണം, പിന്നെ അതിൻ്റെ പേരിൽ നമ്മൾ തെറ്റേണ്ടി വരും, ആ കൊല വരെ നടക്കേണ്ടി വരും. കാരണം കടം കൊടുത്താൽ ചിലപ്പോൾ തിരിച്ചു തരാൻ സമയം പിടിക്കും. കാരണം അത്രയും പ്രയാസമുള്ള ആളുകളാണ് നമ്മളടുക്കൽ നിന്ന് കടം വാങ്ങുന്നത്. അതിൻ്റെ അർത്ഥം കടം കൊടുക്കണ്ടെന്നല്ല, നമുക്ക് അത്യാവശ്യമുള്ള ക്യാഷ് ആണെങ്കിൽ അത് കടം കൊടുത്തിട്ട് അതിൻ്റെ പേരിൽ പിന്നെ പ്രശ്നം ഉണ്ടാക്കരുത്. അള്ളാഹു കടത്തിനെ തൊട്ട് നമ്മളെയൊക്കെ കാത്തുരക്ഷിക്കട്ടെ. കടത്തിനെ തൊട്ട് അള്ളാഹുവിൻ്റെ റസൂല് വരെ, അള്ളാഹിൻ്റെ റസൂല് വരെ കാവൽ ചോദിച്ചിട്ടുണ്ട്. എത്രയോ ആളുകൾ കടം കാരണം പ്രയാസത്തിലാണ്. അള്ളാഹുവേ, കടങ്ങളെ തൊട്ട് കാക്കണം റഹ്മാനെ. കൊടുത്ത വാങ്ങിയ പൈസ തിരിച്ചു കൊടുക്കാനുള്ള ആഫിയത്തും തൗഫീക്കും സമ്പത്തും നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. അതുപോലെ നമ്മൾ ശ്രദ്ധിക്കേണ്ട അഞ്ചാമത്തെ കാര്യം, ഇത്ആമുൽ ലൈഫി ഇദാ നസല. നമ്മളെ വീട്ടിലേക്ക് അതിഥികൾ വന്നാൽ, വിരുന്നുകാർ വന്നാൽ അവർക്ക് പെട്ടെന്ന് ഭക്ഷണം കൊടുക്കണം. ഒരു ഗ്ലാസ് വെള്ളമെങ്കിലും കൊടുക്കുക, ഒരു ഗ്ലാസ് ചായെങ്കിലും പെട്ടെന്ന് കൊടുക്കണം. പിന്നെ ഭക്ഷണം കൊടുത്താലും. അപ്പൊ വീട്ടിലേക്ക് അതിഥികൾ വന്നു കഴിഞ്ഞാൽ അവർക്ക് പെട്ടെന്ന് ഭക്ഷണം കൊടുക്കണം. അങ്ങനെ സംസാരിച്ച് അരമണിക്കൂർ കഴിഞ്ഞ് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടൊന്നുമല്ല. ചിലപ്പോൾ നല്ല ക്ഷീണത്തോടെ വീട്ടിലേക്ക് കയറി വന്നതായിരിക്കും, നല്ല ചൂടുള്ള സമയമായിരിക്കും. അപ്പൊ വെള്ളം കൊടുക്കുക, ഒരു ഗ്ലാസ് വെള്ളമെങ്കിലും പെട്ടെന്ന് കൊടുക്കാൻ നമ്മൾ ശ്രദ്ധിക്കണേ എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹുവിന്റെ റസൂല് വിരുന്നുകാരെ കുറിച്ച് എന്താ പറഞ്ഞത്? അള്ളാഹുവിന്റെ റസൂല് പറയാണ്, അഖ്ബറനി ജിബ്രീൽ, എനിക്ക് ജിബ്രീൽ അലൈഹിസ്സലാം വിവരമറിയിച്ചു, അന്നല്ലൈഫ ഇദാ ദഖല ബൈത അഖീൽ മുസ്ലിമി, ഒരു മുസ്ലിമായ മനുഷ്യന്റെ വീട്ടിലേക്ക് ഒരു അതിഥി കടന്നു വന്നു കഴിഞ്ഞാൽ ദഖല മഅഹു അൽഫു ബറക്ക, അവന്റെ വീട്ടിലേക്ക് 1000 ബർക്കത്ത് കയറി വരുന്ന. ഒരു അതിഥി നമ്മളെ വീട്ടിലേക്ക് വന്നാൽ 1000 ബർക്കത്ത് നമ്മളെ വീട്ടിലേക്ക് കയറി വരികയാണ്. അപ്പൊ നമ്മൾ ചിന്തിക്കേണ്ടതെന്താ? എൻ്റെ വീട്ടിലേക്ക് അതിഥി വരണമെന്നാണ്, വിരുന്നുകാർ വരണമെന്നാണ്. പെങ്ങൾ വരുമ്പോ മുഖം കറുപ്പിക്കുന്നവരില്ലേ? അമ്മായി വരുമ്പോ മുഖം കറുപ്പിക്കുന്നവരില്ലേ? വല്യുമ്മയും വല്യപ്പയും വീട്ടിലേക്ക് വരുമ്പോ മുഖം കറുപ്പിക്കുന്നവരില്ലേ? അങ്ങനെ ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല. കാരണം നമ്മളെ വീട്ടിലേക്ക് നമ്മളെ പെങ്ങന്മാര് വരുമ്പോ, അമ്മായി വരുമ്പോ, ഇളയമ്മ വരുമ്പോ, മൂത്താപ്പ വരുമ്പോ, വിരുന്നുകാര് വരുമ്പോ 1000 ബർക്കത്ത് നമ്മളെ ജീവിതത്തിലേക്ക് വീട്ടിലേക്ക് കയറി വരുന്നുണ്ട്. അൽഫു റഹ്മ തീർന്നിട്ടില്ല, 1000 റഹ്മത്തും നമ്മളെ വീട്ടിലേക്ക് കയറി വരുന്നുണ്ട്. വഗഫറല്ലാഹു ദുനൂബ അഹ്ലി ദാലിക്കൽ ബൈത്തി, ആ വീട്ടുകാരന്റെ പാപങ്ങൾ അള്ളാഹു പുറത്തു കൊടുക്കാണ് വീട്ടിലേക്ക് അതിഥി വന്നു കഴിഞ്ഞാൽ. ഇതാരാ പറഞ്ഞത്? മഹാനായ നബി തങ്ങളാണ് പഠിപ്പിക്കുന്നത്. എത്ര വലിയ പാപമാണെങ്കിലും അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു തരുമെന്നാ പറയുന്നത്. അതുപോലെ തന്നെ വഅഅതാഹുമുല്ലാഹു ബികുല്ലി ലുഖ്മത്തിൻ യഅകുലു സവാബ ഹജ്ജത്തിൻ വ ഉംറ. നമ്മളെ വീട്ടിൽ നിന്ന് അതിഥി ഭക്ഷണം കഴിച്ചാൽ ഓരോ ഉരുളക്ക് പകരവും അല്ലാഹു സുബ്ഹാനഹു വ തആല ഹജ്ജ് ചെയ്ത ഉംറ ചെയ്ത പ്രതിഫലം നൽകുമത്രേ. അതിഥിയുടെ മഹത്വം എത്രയാണ്! വീട്ടിലേക്ക് അതിഥി വരുന്നതിന്റെ സ്ഥാനം എത്രയാണ്! വബനാലഹും മദീനത്തം ഫിൽ ജന്ന, സ്വർഗത്തിൽ അല്ലാഹു പട്ടണം ഉണ്ടാക്കി കൊടുക്കും. അതിഥിയെ ബഹുമാനിച്ചാൽ, അതിഥിയെ ആദരിച്ചു കഴിഞ്ഞാൽ. വമൻ അക്റമൽ ലൈഫ, ഒരാൾ അതിഥിയെ ബഹുമാനിച്ചാൽ ഫകഅന്നമാ അക്രമ സിത്തീന നബിയ, 60 നബിമാരെ ബഹുമാനിച്ച കൂലി അല്ലാഹു സുബ്ഹാനഹു വ തആല കൊടുക്കുന്നുണ്ട്. അപ്പൊ ആകയാൽ അതിഥി വീട്ടിലേക്ക് കയറി വന്നാൽ പെട്ടെന്ന് അവർക്ക് ഭക്ഷണം കൊടുക്കണം. അതുപോലെ നമ്മൾ ധൃതിയിൽ പെട്ടെന്ന് ചെയ്യേണ്ട മറ്റൊരു വിഷയമാണ് തഅജീലു തൗബ. നമ്മൾ തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ അപ്പ മോചനം നടത്തണം. നമ്മളൊക്കെ തെറ്റ് ചെയ്യുന്ന ആളുകളാണ്. ഒരു കളവ് പറഞ്ഞു, അറിയാതെ ഒരു കളവ് പറഞ്ഞു, അറിയാതെ ഒരാളെ ഗീബത്ത് പറഞ്ഞു, ഗീബത്ത് പറയാൻ പാടില്ല, അത് കടുത്ത തെറ്റാണ്. അങ്ങനെ പറഞ്ഞു പോയാൽ അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം. അറിയാതെ ഒരു തെറ്റ് നമ്മൾ ചെയ്തു, അറിയാതെ ഒരു തെറ്റ് നമ്മൾ പറഞ്ഞു, അറിയാതെ ഒരു തെറ്റ് നമ്മൾ ചിന്തിച്ചു പോയാൽ അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അല്ലാഹുവേ എനിക്ക് പുറത്തു തരണേ എന്ന് ഉടനെ പറയണം. തൗബ നമ്മൾ പെട്ടെന്ന് ചെയ്യണം. ഇന്നല്ലെങ്കിൽ നാളെ നമ്മൾ മരിച്ചാലോ, നാളെ തൗബ ചെയ്യാം, മറ്റന്നാ ചെയ്യാം, നാളെ ജീവിച്ചിരിക്കുമെന്ന് നമ്മളടുക്കൽ ഗ്യാരണ്ടി ഇല്ല. എപ്പോഴാണ് നമ്മൾ അവധി എത്തുക എന്ന് പറയാൻ പാപികളായ ദോഷികളായ നമ്മളെ കയ്യിൽ ഗ്യാരണ്ടി ഇല്ല. എപ്പോഴും നമ്മളെ മരണം സംഭവിക്കാം. നമ്മളെ ചെരുപ്പിന്റെ വാറി എത്രത്തോളം നമ്മളോട് അടുത്ത് കിടക്കുന്നുണ്ടോ അതിനേക്കായും മരണം നമ്മളെ കൂടെ നടക്കുന്നുണ്ടെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി. അതുകൊണ്ട് തെറ്റ് ചെയ്താൽ ഉടനെ തൗബ ചെയ്യുക, അസ്തഗ്ഫിറുല്ലാഹിൽ അലീം എന്ന് പറയുക. അതിന്റെ അർത്ഥം തെറ്റ് ചെയ്യുക തൗബ ചെയ്യുക, തെറ്റ് ചെയ്യുക തൗബ ചെയ്യുക, തെറ്റ് ചെയ്യുക അസ്തഗ്ഫിറുല്ലാഹിൽ അലീം എന്ന് പറയുക, ഈബത്ത് പറയുക അസ്തഗ്ഫിറുല്ലാഹിൽ അലീം എന്ന് പറയുക. അങ്ങനെയല്ല, അറിയാതെ സംഭവിച്ചു പോയാൽ, അറിയാതെ സംഭവിച്ചു പോയാൽ ഉടനെ അസ്തഗ്ഫിറുല്ലാഹിൽ അലീം, അല്ലാഹുവേ എനിക്ക് പുറത്തു തരണേ, നിന്നോട് ഞാൻ തൗബയെ തേടുന്നു അല്ലാ എന്നൊക്കെ പറയുക. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അള്ളാഹുവെ അതിഥികളെ ബഹുമാനിക്കാനും കൃത്യമായി നിസ്കരിക്കാനും അതുപോലെ തന്നെ കടമുള്ളത് പെട്ടെന്ന് വീട്ടാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് നൽകണേ റഹ്മാനെ. കടത്തിനെ തൊട്ട് ഞങ്ങളെ കാക്കണേ അല്ലാ. കടക്കാരായി ഞങ്ങളെ മരിപ്പിക്കല്ല റഹ്മാനെ. ജീവിതത്തിൽ ഖൈർ നൽകണേ അല്ലാ. നല്ല കാര്യങ്ങൾ പഠിക്കാനും നല്ല കാര്യങ്ങൾ പ്രവർത്തിക്കാനുമുള്ള തൗഫീഖ് നൽകണേ അല്ലാ. ധാരാളം ആളുകൾ പല പ്രയാസങ്ങളും ദുഃഖങ്ങളും പറഞ്ഞ് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. എല്ലാവരുടെ പ്രശ്നങ്ങളും നീ പരിഹരിക്കണേ റഹ്മാനെ. എല്ലാവരുടെ സാലിഹായ ഉദ്ദേശങ്ങളും നീ പൂർത്തീകരിച്ചു കൊടുക്കണേ അല്ലാ. എല്ലാവരുടെ കാര്യങ്ങളും നീ എളുപ്പമാക്കി കൊടുക്കണേ റഹ്മാനെ. ദുനിയാവിലും ആഖിറത്തിലും സന്തോഷം നൽകണേ അല്ലാ. ഇൻഷാ അല്ലാ ഇന്നത്തെ ക്ലാസ് അവസാനിപ്പിക്കുകയാണ്. ഇൻഷാ അല്ലാ നാളെ രാവിലെ 6 മണിക്ക് നമ്മളെ മജ്ലിസിൽ ദിക്റും അതുപോലെ തന്നെ സ്വലാത്തും നമ്മളെ ആവശ്യങ്ങളൊക്കെ പറഞ്ഞ് നമുക്ക് ഒരുമിച്ച് ദുആ ചെയ്യണം. അതിൽ പങ്കെടുക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.